മമ്മൂട്ടിക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയും. എന്നാൽ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. ഉള്ളൊന്ന് ചികഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും വികാരവും വായ്പും ഒക്കെ ഉള്ള ഒരു സാധാരണ വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത്. ചികിത്സിക്കാൻ അർഹതയില്ലെങ്കിലും എനിക്ക് ഡോക്ടറേറ്റ് പദവി ലഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എൻ്റെ ബാപ്പ ജീവിച്ചിരിപ്പില്ല എന്ന ദുഃഖം മാത്രമാണ് ഈ വേളയിൽ എന്നെ അലോസരപ്പെടുത്തുന്നത്. ഞാനൊരു ഡോക്ടറാവണമെന്ന് എൻ്റെ ബാപ്പ ആഗ്രഹിച്ചിരുന്നതാണ്. അതിനായി പ്രീ ഡിഗ്രിക്ക് എന്നെ കൊണ്ട് രണ്ടാം ഗ്രൂപ്പ് പഠിപ്പിക്കുകയും ചെയ്തു. പഠിത്തത്തിൽ ഉഴപ്പി സിനിമ തലയിൽ കെട്ടി തിയേറ്ററിൽ നിറങ്ങിയതിൻ്റെ ഫലമായിട്ട് കെമിസ്ട്രി പരീക്ഷയിൽ ഞാൻ തോറ്റു. അങ്ങനെ എൻ്റെ ബാപ്പയുടെ ഡോക്ടർ സ്വപ്നം തകർന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും എൻ്റെ അഭിനയത്തികവും കലാരംഗത്തെ നേട്ടങ്ങളും കണക്കിലെടുത്ത് എന്നെ വലുതാക്കിയ എൻ്റെ സർവകലാശാല എനിക്ക് ഡോക്ടറേറ്റ് നൽകുമ്പോൾ ആ ബഹുമതി എൻ്റെ ബാപ്പയുടെ സ്മരണയ്ക്ക് മുൻപാകെ ഞാൻ സമർപ്പിക്കുക.